കോൺഗ്രസിൻ്റെ ഏത് നേതാവും യു ഡി എഫിൻ്റെ ഏത് നേതാവും ഏത് സമുദായ സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചാലും അതിൻ്റെ ഗുണം കിട്ടുന്നത് കോൺഗ്രസിനും യു ഡി എഫിനുമാണ്. എല്ലാ കോൺഗ്രസ് നേതാക്കന്മാർക്കും വിവിധ സമുദായ സംഘടനകളുമായിട്ടൊരു ബന്ധമുണ്ട്. ഒരാ ഇപ്പം എനിക്ക് മാത്രം പോരല്ലോ ബന്ധം, എല്ലാവർക്കും വേണ്ടേ? എല്ലാവർക്കും ബന്ധമുണ്ടാകുമ്പോഴാണ് അതിൻ്റെ എല്ലാം ഗുണഫലം കോൺഗ്രസിനും അതുവഴി യു ഡി എഫിനും കിട്ടുന്നത്. അതിൻ്റെ അകത്ത് ഏത് കോൺഗ്രസ് നേതാവിനും ഏത് മത സംഘടനയുമായിട്ടും ആരുമായും സമൂഹത്തിലെ ആരുമായും കൂടുതൽ ബന്ധം സ്ഥാപിച്ചാൽ അതിൽ ഏറ്റവും സന്തോഷിക്കുന്ന ഒരാൾ ഞാനാണ്. ഞാനല്ലേ ലീഡർഷിപ്പിലിരിക്കുന്ന ഒരാൾ. ഞങ്ങളെല്ലാവരും ചേർന്ന് ശ്രമിച്ചാൽ മാത്രമേ യു ഡി എഫിനെ അധികാരത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ തന്നെ പ്രസ്താവന എനിക്ക് വളരെ സന്തോഷവും അഭിമാനവും ഉണ്ടാക്കി. കാരണം കഴിഞ്ഞ മാസം അദ്ദേഹം പറഞ്ഞത് പിണറായി വിജയൻ മൂന്നാമത് ഭരണത്തിൽ എത്തുമെന്നാണ് പറഞ്ഞത്. ഇപ്പം അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസിൻ്റെ സി പി എം എത്ര അധപ്പതിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. മാത്രമല്ല, ഇപ്പോഴും ഈ സഹകരണ മേഖലയിൽ ഐക്യം വേണമെന്ന് പ്രതിപക്ഷത്തോട് ആവശ്യപ്പെടുകയും അതേസമയത്ത് കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ പോലീസിനെ ഉപയോഗിച്ച് ഗുണ്ടകളെ ഉപയോഗിച്ച് ഈ സഹകരണ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുകയാണ്. അതിനകത്ത് സന്തോഷം. അല്ലാതെ ആർക്കെങ്കിലും ഒരാളെ മാത്രമേ എല്ലാ പരിപാടിക്കും വിളിക്കാൻ പറ്റുമോ? അതങ്ങനെയാണല്ലോ.
ന്യൂനപക്ഷങ്ങളുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നു അദ്ദേഹം.
അല്ല, എല്ലാ ഇതൊക്കെ എല്ലാ ഇപ്പോൾ ഇപ്പോൾ ശിവഗിരിയിലെ പ്രധാനപ്പെട്ട സമ്മേളനത്തിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്.
അങ്ങനെ ഒരു വ്യാഖ്യാനങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ.
ശിവഗിരിയിലെ സമ്മേളനത്തിൽ ഒരു പരിപാടി തന്നെ എല്ലാവർക്കും പോകാൻ പറ്റുമോ? ചെറുകോൽപ്പുഴ ഹിന്ദുമത കൺവെൻഷനിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്. ക്രൈസ്തവരുടെ പരിപാടികളിൽ ഞാൻ ഇന്നലെയും പങ്കെടുത്തു ഇന്നലെയും പങ്കെടുത്തു. വിവിധ പരിപാടികൾ എല്ലാവരും പങ്കെടുക്കും. അതിൽ കോൺഗ്രസിൻ്റെ മുൻനിരയിൽ നിൽക്കുന്ന നേതാക്കളെയും ഞങ്ങളുടെ ജനപ്രതിനിധികളായിട്ടുള്ള എല്ലാവരെയും ഓരോ സംഘടനകളിൽ ക്ഷണിക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമില്ല. ഞങ്ങളെ മാറ്റി നിർത്തുന്നില്ല, ഞങ്ങൾ അവിഭാജ്യ ഘടകമാണ് എന്ന് അവർക്ക് തോന്നിയത് കൊണ്ടല്ലേ. പിന്നെ അവരല്ലേ വിചാരിക്കേണ്ടത് ആരെ വിളിക്കണമെന്ന്. അപ്പം അവർക്ക് ഏറ്റവും അടുപ്പമുള്ള ആളുകളെയും അല്ലെങ്കിൽ ഏറ്റവും ബന്ധമുള്ള ആളുകളെയും വിളിക്കും. അതൊക്കെ ഒരു കോൺഗ്രസ് നേതാക്കന്മാരെയല്ലേ വിളിക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് നിങ്ങളെല്ലാവരും കൂടി ഇത് ചർച്ച ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
രീതിക്ക് ചർച്ചകൾ വരുന്നത് നല്ലതാണ് ഈ ഘട്ടത്തിൽ തന്നെ.
അല്ലല്ല, അത് വേറെ കാര്യം. പക്ഷേ ഇത് ഞാൻ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഈ ആളുകൾ, സംഘടനകളിലെ ആളുകളെ, കോൺഗ്രസ് നേതാക്കളെ പരിപാടികൾക്ക് വിളിക്കുന്നതിൽ ഏറ്റവും സന്തോഷിക്കുന്ന കോൺഗ്രസ് നേതാവ് ഞാനാണ്.
അല്ല, പുള്ളി മറ്റൊരു കാര്യം പുള്ളി പുള്ളി മറ്റൊരു കാര്യം കൂടി പറഞ്ഞായിരുന്നു, താങ്കളുടെ നാക്ക് മോശമാണെന്നും വിമർശനങ്ങളൊക്കെ.
ഞാനല്ലേ ലീഡർഷിപ്പിൽ, ഞാനല്ലേ യു ഡി എഫിൻ്റെ ചെയർമാൻ. ആ അല്ല, അതൊക്കെ അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ. ഇപ്പം മുഖ്യമന്ത്രിയെ വിമർശിക്കും. ഇപ്പൊ ഞാൻ മുഖ്യമന്ത്രിയെ വിമർശിച്ചില്ലേ? ഞാൻ സഹകരണ മന്ത്രിയെ വിമർശിച്ചില്ലേ? മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ആളുകൾക്ക് വിമർശിക്കാൻ അധികാരമുള്ളതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനെയും വിമർശിക്കാം. പ്രതിപക്ഷ നേതാവ് പറയുന്നത് തെറ്റാണ്, പ്രതിപക്ഷ നേതാവ് പറയുന്നത് ശരിയല്ല, അദ്ദേഹത്തിൻ്റെ നാക്കിൽ നിന്ന് വരുന്നത് ശരിയല്ല എന്ന് ഒരു പരിണതപ്രജ്ഞനായൊരു നേതാവ് പറഞ്ഞാൽ നമ്മളത് നോക്കും, നമ്മളത് പരിശോധിക്കും. അതെന്തെങ്കിലും വേറെ രാഷ്ട്രീയ ഉദ്ദേശത്തിൽ പറഞ്ഞാണോ അല്ലെ എന്നെ കറക്റ്റ് ചെയ്യാൻ പറഞ്ഞാണോ എന്ന് ഞാൻ ശ്രദ്ധിക്കും. ഞാൻ കറക്റ്റ് ചെയ്യേണ്ടതാണെങ്കിൽ ഞാൻ കറക്റ്റ് ചെയ്യുമ്പോൾ ഞാൻ കുറേ ദിവസത്തെ എൻ്റെ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് എവിടെയെങ്കിലും എനിക്ക് നാക്കുപിഴ സംഭവിച്ചിട്ടുണ്ടോ, ഞാൻ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഉണ്ടെങ്കിൽ പരിശോധിക്കും, എന്നിട്ട് കറക്റ്റ് ചെയ്യും. അങ്ങനെയല്ലേ വേണ്ടത്. നമ്മളങ്ങനെ ഒരു ഒരുപാട് വലിയ ഒരു എന്താണ് അര നൂറ്റാണ്ട് കാലത്ത് പഴക്കമുള്ള ഒരു വലിയ നേതാവൊന്നുമല്ലല്ലോ. ചിലപ്പോൾ നമ്മുടെ ഭാഗത്ത് തെറ്റുകളൊക്കെ ഉണ്ടായി കാണും. തെറ്റുകൾ എല്ലാം മനുഷ്യ സഹജമല്ലേ തെറ്റുകൾ. നമ്മളെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അത് പോസിറ്റീവായിട്ട് എടുത്താൽ മതി.
ഈ സമുദായ
വി ഡി സതീശൻ്റെ വാക്ക് ശരിയല്ല എന്ന് പറയുമ്പോഴേക്കും ഞാൻ വെള്ളാപ്പള്ളിയുടെ മെക്കിട്ട് കയറണം എന്തിനാ? അദ്ദേഹം എത്ര സീനിയറായിട്ടുള്ള എത്ര പ്രായമുള്ള ഒരാളാണ് അദ്ദേഹം. ഞാനുമായിട്ട് ജനറേഷൻ ഗ്യാപ്പുണ്ട്, ജനറേഷൻ ഗ്യാപ്പുണ്ട്. അദ്ദേഹം പറയാണ് സതീശൻ്റെ നാക്ക് ശരിയല്ല എന്ന് പറഞ്ഞാൽ ഞാനല്ല പരിശോധിക്കേണ്ടത്. എന്നെ വിമർശിക്കാൻ പാടില്ല, ഞാൻ വിമർശനത്തിന് അതീതനാണ് എന്ന് പറയാൻ പാടില്ല. ഞാൻ വിമർശിക്കുന്നതല്ലേ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ആളുകളെ വിമർശിക്കുന്ന ആരാ? ഏത് പ്രതിപക്ഷ നേതാവെന്നല്ല, പ്രതിപക്ഷ നേതാവായിരിക്കും അല്ലേ? അപ്പോൾ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഭരണത്തിലിരിക്കുന്ന ആളുകളെയും പാർട്ടികളെയും ഭരണത്തിലിരിക്കുന്ന ആളുകളെയും കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുന്ന ആളുകളെയൊക്കെ ഏറ്റവും രൂക്ഷമായി വിമർശിക്കുന്ന ആളാണ് ഞാൻ. ആ ആ പ്രതിപക്ഷ നേതാവിനെ വേറെ ആരും വിമർശിക്കാൻ പാടില്ല, അയ്യേ അങ്ങനെ ഞാൻ പറയില്ല.
പ്രതിപക്ഷ നേതാവ് ലീഡ് ചെയ്തിട്ടുള്ള എല്ലാ ബൈ ഇലക്ഷനിലും സ്ഥാനാർത്ഥികൾ എൻ എസ് എസ് ആസ്ഥാന മന്ദിരത്തിൽ പോയിട്ട് കണ്ടിട്ടുണ്ട് ജനറൽ സെക്രട്ടറി. പക്ഷേ പ്രതിപക്ഷ നേതാവ് പോയി കണ്ടിട്ടില്ല. പല പ്രശ്നങ്ങളും കേട്ടിട്ടുണ്ട്. പറവൂർ വന്ന് പ്രസംഗിച്ചതിലൊക്കെ പഴയ കാര്യങ്ങളാണ്. എന്നാൽ പോലും എന്തെങ്കിലും പിണക്കുണ്ട് ഇപ്പോഴും?
ഞാൻ ആരുമായിട്ടും പിണക്കത്തിലില്ല. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, മത നേതാക്കൾ സമുദായ നേതാക്കളുമായിട്ട് നല്ല ബന്ധം നമ്മൾ പുലർത്തും. അവർക്കൊരു ആവശ്യം വന്നാൽ, ജെന്യുവിനായിട്ടുള്ള ആവശ്യമാണെങ്കിൽ നമ്മൾ അവരുടെ കൂടെ ഉണ്ടാവും. പക്ഷെ നമ്മൾ എടുത്തിരിക്കുന്നത് ഭയങ്കരമായ സെക്യുലർ പൊസിഷനിങ് ആണ്.
നേരത്തെ പല വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ പുതിയൊരു പൊസിഷൻ വരുമ്പോൾ
അല്ല അല്ല അതൊക്കെയാണ് നമ്മുടെ സെക്യുലർ പൊസിഷനിങ് ആണ്, സെക്യുലർ പൊസിഷനിങ് ആണ്. ഒരു സമുദായത്തെയും മാറ്റി നിർത്തില്ല, എല്ലാവരും ചേർത്ത് നിർത്തിയിട്ടുള്ള സെക്യുലർ പൊസിഷനാണ്. ഇന്ത്യൻ സെക്യുലറിസം എന്ന് പറയുന്നത് റിജക്ഷൻ ഓഫ് റിലീജിയൻ അല്ല, മതനിരാസനമല്ല, മതങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള സമീപനമാണ്. ഞാൻ ആ സെക്യുലർ പൊസിഷൻ എടുത്തിരിക്കുന്നത്. എൻ്റെ പാർട്ടിയുടെ പൊസിഷൻ അതാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പൊസിഷൻ അതാ, യു ഡി എഫിൻ്റെ പൊസിഷൻ അതാണ്. നിങ്ങൾ കണ്ടില്ലേ മുനമ്പം വിഷയമൊക്കെ വന്നപ്പോൾ ഞങ്ങൾ എത്ര ഉത്തരവാദിത്തത്തോടു കൂടിയാണ് കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും യു ഡി എഫ് പാർട്ടികളൊക്കെ ഇടപെട്ടത്. ഞങ്ങൾ അതിൻ്റെ അകത്ത് അങ്ങനെയല്ലേ ചെയ്യുന്നത്, അല്ലാതെ ഇത് വ്യക്തിപരമായ പ്രശ്നമല്ല. ഞങ്ങളാരും തമ്മിൽ വല്ല അതിർത്തി തർക്കം വല്ലതും ഉണ്ട്? ചില കാര്യങ്ങൾ ഞങ്ങൾ വിമർശിക്കപ്പെടും, അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ലേ.
ഈ വെള്ളാപ്പള്ളി പറഞ്ഞത് മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ ചെന്നിത്തലയാണ്. ആ, VD Satheesan ഈ ആ, എന്താ വിമർശനങ്ങൾ ഇരന്നു വാങ്ങുന്ന തരത്തിലാണ്.
അല്ലല്ല, അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. അപ്പം എനിക്ക് ഏറ്റവും സന്തോഷം, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ മാസം പറഞ്ഞത് മൂന്നാമത്തെ തവണയും പിണറായി വിജയൻ അധികാരത്തിൽ വരും, അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരും, cpm അധികാരത്തിൽ വരും. ഇപ്പം അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് അധികാരത്തിൽ വരും, കോൺഗ്രസിൻ്റെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാവും. അതിന് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആളുടെ പേര്, അതിനെന്താ തെറ്റ്?
ഈ
അതൊന്നും തെറ്റില്ല. അദ്ദേഹം പറയുന്ന ആളല്ലേ, അദ്ദേഹം അങ്ങനെ ഓഫ് ഹാൻഡായിട്ട് എല്ലാം പറയുന്ന ആളല്ലേ. ആ കൂട്ടത്തിൽ ഇതും പറഞ്ഞെടുത്താൽ മതി.
ഈ നേരത്തെ പറഞ്ഞല്ലോ, ഈ സമുദായ സംഘടനാ നേതാക്കൾ അവരുമായി അടുപ്പമുള്ളവരെയും സ്നേഹമുള്ളവരെയൊക്കെ ക്ഷണിക്കുമെന്ന്. എൻ എസ് എസിന് വി ഡി സതീശനോട് പ്രതിപക്ഷ നേതാവ് ഏതെങ്കിലും ഒരു അകൽച്ച ഉള്ളതായിട്ട് കരുതുന്നു?
അല്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ അവരെല്ലാവരുമായിട്ടും നല്ല ബന്ധമാണ്. ഞാൻ അവരെ ആരെയും അധിക്ഷേപിച്ച് സംസാരിച്ചിട്ടില്ല. പ്രത്യേകിച്ച് എൻ എസ് എസിനെ ഞാൻ അഭിനന്ദിച്ച് സംസാരിച്ചിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ ഈ ശബരിമല വിവാദം കഴിഞ്ഞപ്പോൾ ആ ഈ സംഘപരിവാർ ശക്തികൾ എൻ എസ് എസിലേക്ക് നുഴഞ്ഞു കയറാനൊരു ശ്രമം നടത്തി. അന്ന് അവരെ അടിച്ചതിനകത്ത് പുറത്ത് അടിച്ചതിനകത്ത് കയറ്റാതെ പുറത്ത് നിർത്താൻ തീരുമാനമെടുത്തൊരു ലീഡർഷിപ്പാണ് എൻ എസ് എസിലുള്ളത്. ഇന്ത്യയിലെ ഒരുപാട് ഹൈന്ദവ സംഘടനകളെ സംഘപരിവാർ വിഴുങ്ങിയപ്പോൾ അതിൻ്റെ അകത്തേക്ക് സംഘപരിവാറിനെ കയറ്റാതെ ധീരമായ തീരുമാനമെടുത്തൊരു ലീഡർഷിപ്പാണ് എൻ എസ് എസിനുള്ളത്. ഞാൻ അവരെ അഭിനന്ദിച്ചാണ് സംസാരിച്ചിരിക്കുന്നത്. എനിക്കെന്താ അവരുമായിട്ട് പ്രശ്നം? ഒരു പ്രശ്നമില്ല, ഒരു വഴക്കുമില്ല.
മുമ്പ് നടത്തിയൊരു പ്രസ്താവന ഉണ്ടല്ലോ, ഈ സമുദായ സംഘടനകൾ തിണ്ണയിറങ്ങാൻ പോകില്ല എന്നുള്ള പ്രസ്താവന, അത് എവിടെയെങ്കിലും?
അല്ലല്ല, അതല്ല, അതൊക്കെ ഞാൻ പറഞ്ഞ അതൊക്കെ പൊസിഷനിങ് ആണ്. ഞാൻ അന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിയ്ക്കാൻ പറഞ്ഞാൽ നമ്മൾ ഇരുന്നാൽ മതി, അവരിയ്ക്കാൻ പറഞ്ഞാൽ നമ്മൾ കിടക്കണ്ട, നമ്മളവരെ ചീത്തയാക്കരുത്. അവരൊക്കെ നല്ല മനുഷ്യരാണ്. നമ്മൾ പോയി നിന്ന് ഈ സ്വാർത്ഥ കാര്യത്തിന് വേണ്ടി അവരെ കൈകാര്യം ചെയ്ത് സ്വാധീനിച്ച് അവരെ വഷളാക്കരുതെന്നാണ് ഞാൻ അന്ന് പറഞ്ഞത്. അന്ന് പറഞ്ഞത് അമിതമായി രാഷ്ട്രീയ കാര്യങ്ങളിൽ മതസംഘടനകൾ ഇടപെടുമ്പോൾ രാഷ്ട്രീയം മതവും തമ്മിലൊരു പ്രത്യേകമായ അകലം വേണം എന്ന് വിചാരമുള്ള ഒരാളാണ്. അതുകൊണ്ട് അവരുമായിട്ടുള്ള ബന്ധത്തിനോ അവരെ പരിപാടിക്ക് പോകുന്നതിനോ ഒന്നുമല്ല. എല്ലാവരുടെയും പരിപാടിക്ക് പോകുന്ന ആളല്ലേ. അപ്പോൾ ഞാൻ എൻ എസ് എസിൻ്റെ പരിപാടിക്ക് പോകും, എസ് എൻ ഡി പിയുടെ പരിപാടിക്ക് പോകും. ഈ ആഴ്ച തന്നെ എനിക്ക് എൻ എസ് എസിൻ്റെ ഒരു പരിപാടിയുണ്ട്. ഞാൻ പറഞ്ഞില്ല, എല്ലാ മതവിഭാഗങ്ങളുടെയും പരിപാടിക്ക് പോകും. ഈ ക്രിസ്മസ് സീസണാണ്, എല്ലാ എല്ലാ ക്രൈസ്തവ ഡിനോമിനേഷൻ്റെയും പരിപാടിക്ക് വിളിച്ചിട്ടുണ്ട്. ഇപ്പം ചങ്ങനാശ്ശേരി ഡയോസിസിൻ്റെ രണ്ട് പരിപാടിക്ക് പോയി, കഴിഞ്ഞ ദിവസം കാഞ്ഞിരപ്പള്ളിയിലെ പരിപാടിക്ക് പോയി, തൃശ്ശൂരിലെ ഡയോസിസിലെ പരിപാടിക്ക് വിളിച്ചിട്ടുണ്ട്, ഓർത്തഡോക്സ് ചർച്ചിൻ്റെ പരിപാടിയുണ്ട്, മാർത്തോമ ചർച്ചിൻ്റെ പരിപാടിയുണ്ട്, പെൻഡകോസ് ചർച്ചുകളുടെ പരിപാടിയുണ്ട്, എസ് വൈ എസിൻ്റെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചിട്ടുണ്ട്, ഹിന്ദുമത കൺവെൻഷന് മുഖ്യാതിഥിയായി വിളിച്ചിട്ടുണ്ട്, ശിവഗിരിയിലെ തീർത്ഥാടന സമ്മേളനം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ മുഖ്യാതിഥി ഞാനാണ്. എല്ലാ അതിനെന്താ?